റഹീം നിയമസഹായ സമിതി സൗദി അറേബ്യയിലെ എല്ലാ പ്രവിശ്യകളിലും വിജയം കണ്ടെത്തി കഴിഞ്ഞു. ദമാമിൽ ഏറ്റവും ഒടുവിലാണ് നിയമസഹായ സമിതി രൂപീകരിച്ചത്, കേവലം ഒൻപത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം. എങ്കിലും കിഴക്കൻ പ്രവിശ്യയിലെ നിയമസഹായ സമിതി രൂപീകരണത്തോടുകൂടി ഫണ്ട് ശേഖരണത്തിനും വേഗത കൂടി എന്നത് നിസ്സംശയം നമുക്ക് പറയാം. ആ ഉമ്മയുടെ കണ്ണുനീരാണ് നമ്മളെല്ലാം ഈ ഒരു ഈ ഒരു രംഗത്തേക്ക് നമ്മൾ കൊണ്ടുവന്നത്. പക്ഷേ എല്ലാം കഴിഞ്ഞ് ഇന്ന് ആ ഉമ്മ വളരെ സന്തോഷത്തിലാണ്.
തീർച്ചയായും ഇതുവരെ അവൻ്റെ മാതാവിന് ഒരു ദുഃഖമായിട്ടുള്ള കണ്ണീരായിരുന്നു. ഇതൊരു ഇനിയൊരു സന്തോഷ കണ്ണീരാണ് വരാൻ പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അപ്പോൾ ആ സന്തോഷ കണ്ണീരിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നു, പങ്കാളിയാവുക.
യെസ്, പങ്കാളിയാവുക.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
കിഴക്കൻ പ്രവിശ്യയിലെ ഒരു കാർണവർ എന്നാണ് അഹമ്മദ് പുള്ളിക്കലിനെ എല്ലാവരും വിളിക്കുന്നതും കാണുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ ആ ഒരു കാർണവർ നിലക്ക് എല്ലാവരോടും പറയാനുള്ളൊരു വാക്കുകളുണ്ടാവും കൂടെ ചേർന്ന് നിന്നവരോടൊക്കെ.
ഈ ഈ സഹായ സമിതിയുടെ ദമാം ഈസ്റ്റേൺ പ്രൊവിൻസിലെ ദമാമിൻ്റെ ഈ സംഘടനയുടെ രക്ഷാധികാരി ആയ ആയതിൽ ഞാൻ സർവശക്തനായ ഇലാഹിനോട് നന്ദി പറയുന്നു.
ഒൻപത് ദിവസം മുമ്പാണ് കിഴക്കൻ പ്രവിശ്യയിൽ ഇങ്ങനെ ഒരു സഹായ സമിതി രൂപീകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതേ ഹാളിൽ വെച്ചാണ് രൂപീകരിക്കുന്നത്. അന്ന് ഇതിൻ്റെ ജനറൽ കൺവീനർ സ്ഥാനത്തേക്കും മറ്റുള്ള സ്ഥാനത്തേക്കൊക്കെ മുഖ്യമായിട്ടുള്ള സ്ഥാനത്തേക്ക് വന്നവരൊക്കെയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. കിഴക്കൻ പ്രവിശ്യയിൽ ഇങ്ങനെ ഒരു സഹായ സമിതി രൂപീകരിക്കുന്നതും ഏറെ വൈകി. എത്രത്തോളം നമ്മൾക്കിതിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളൊരു വല്ലാത്തൊരു ആശങ്കയായിരുന്നു അന്ന് മുന്നേ. പക്ഷേ ഇന്നെല്ലാം കഴിഞ്ഞ് ലോകത്തുള്ള എല്ലാ മലയാളി സമൂഹവും ഏറെ സന്തോഷത്തിലാണ്.
തീർച്ചയായും സത്യത്തിൽ മുപ്പത്തിനാല് കോടി തവണ നന്ദി പറഞ്ഞാലും തീരാത്തത്ര കടപ്പാടാണ് റഹീം നിയമ സഹായ സമിതിക്ക് മലയാളികളോട് ഉള്ളത്. കാരണം അലിവിൻ്റെയും കനിവിൻ്റെയും ഉദാത്ത മാതൃകയായി വറ്റാത്ത ഉറവയുള്ള മനസ്സിൻ്റെ ഉടമകളായി മലയാളികൾ മാറി എന്നതിൻ്റെ തെളിവാണ് ഈ ദൗത്യത്തിൻ്റെ വിജയം ആയി നാം കാണുന്നത്. തീർച്ചയായും ആ കടപ്പാടും നന്ദിയും കിഴക്കൻ പ്രവിശ്യയിലുള്ള മലയാളി സമൂഹത്തോടും നാം പ്രകടിപ്പിക്കേണ്ടതുണ്ട്.
എനിക്ക് കിഴക്കൻ പ്രവിശ്യയുടെ ഈ ഒരു ഉദ്യമത്തിലെ വിജയത്തിന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകം എന്നായിട്ട് എനിക്ക് തോന്നുന്നത്, പ്രവിശ്യകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എഴുപതോളം വ്യത്യസ്ത സംഘടനകളെ കൂട്ടുപിടിച്ചു. എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് ഒരേ ഒരു ലക്ഷ്യം, റഹീമിൻ്റെ മോചനദ്രവ്യം കണ്ടെത്തുക, അത് മാത്രമായിരുന്നു. ജാതി മതഭേദമന്യേ എല്ലാം മറന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ആവേശം പോലും താൽക്കാലികമായി മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു വേണ്ടി കാത്തിരിക്കുകയും അതിനുവേണ്ടി രംഗത്തിറങ്ങുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലും സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് ഈ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. എഴുപതോളം സംഘടനയുടെ പ്രതിനിധികൾ ഒന്നടങ്കം ആദ്യത്തെ സമിതി രൂപീകരണ യോഗത്തിൽ ബദർ ഹാളിൽ എത്തുകയുണ്ടായി. മാത്രമല്ല, ആ രൂപീകരണം പ്രഖ്യാപനം ഉണ്ടായത് മുതൽ, ആ നിമിഷം മുതൽ ഓരോ സംഘടനകളും ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചുകൊണ്ട്, ഇനി ഇന്ന് പറയാനുള്ളൊരു കാര്യം, അടുത്ത വ്യാഴാഴ്ച ബദർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മളൊരു ഇതുവരെയുള്ള അപ്ഡേറ്റ് ഒക്കെ ഒന്ന് പങ്കുവെക്കുന്ന ഒരു സമിതിയുടെ ഒരു വിപുലമായ കൺവെൻഷൻ വിളിച്ചിട്ടുണ്ട്. ആ കൺവെൻഷനിലേക്ക് പോലും ആവശ്യമായ ഭക്ഷണം പോലും അല്ലെങ്കിൽ അതിലേക്ക് വേണ്ട മധുരവും ഒക്കെ വിതരണം ചെയ്യാൻ ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ബിസിനസ് രംഗത്തുള്ള ആളുകൾ വിളിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്നൊരവസ്ഥ. അത്രയേറെ ആവേശവും ഉണർവും ഉണ്ടായ ഒരു അത്യപൂർവമായ കാഴ്ചയാണ് ചരിത്രത്തിൽ ആദ്യമായി കിഴക്കൻ പ്രവിശ്യയിൽ എൻ്റെ തന്നെ മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഈ റഹീമിൻ്റെ കാര്യത്തിൽ ഉണ്ടായി. കാരണം കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ഇത്രയേറെ വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചത്.
എല്ലാ സംഘടനകളെ കൂട്ടുപിടിച്ചു, ഇവിടുത്തെ നാട്ടുകൂട്ടായ്മകളെ കൂട്ടുപിടിച്ചു, ഇവിടുത്തെ കായിക മേഖലയിലുള്ളവരെ കൂട്ടുപിടിച്ചു. എനിക്ക് തോന്നുന്നു ഡിഫയുടെ ഒരു പഴയകാല പ്രസിഡന്റ്, അതിനപ്പുറത്ത് ഈ ഒരു കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയാണ് താങ്കൾ. സംഘടനകളെ കൂട്ടുപിടിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിനൊരു വേഗത?
വളരെ സന്തോഷകരമായ മുഹൂർത്തം. കാരണം എഴുപതോളം സംഘടനകൾ ഇതിൽ നേരിട്ട് പങ്കാളികളായി. പല സംഘടനകൾ ഡയറക്റ്റാണ് ക്യാഷ് അയച്ചെങ്കിലും ഇത് അയച്ചു എന്നതിലുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്ക് ഈ കോർഡിനേഷൻ കമ്മിറ്റി മുഖാന്തരം അവരയച്ച സ്ലിപ്പ് കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായ കണക്കുണ്ട്. ഈ ഈസ്റ്റേൺ പ്രൊവിൻസിൽ നിന്ന് എത്രത്തോളം സംഖ്യ ഇവിടുന്ന് പോയിട്ടുണ്ട്, ആരൊക്കെ പങ്കാളിത്തമുണ്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
കൃത്യമായിട്ട് അറിയാൻ പറ്റും.
അതുമാത്രമല്ല, ഇവിടുന്ന് സാധാരണക്കാരായ ആളുകൾ ഇതിൽ നമ്മൾ പറയാതെ തന്നെ ഇതിൽ പങ്കാളികളായിട്ട് ക്യാഷ് അയച്ചൊരു ഒത്തിരികളുണ്ട്. അതും നമ്മളെ ഈ ഭാഗവാക്കായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇപ്പം നേരത്തെ ഈ സഹായ സമിതിക്ക് മുമ്പാകെ വന്ന് ഞങ്ങൾ അയച്ച ക്യാഷ് ഇത്രയും നമുക്ക് പേഴ്സണലായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ചുരുക്കം പറഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് കൈ മറന്നുകൊണ്ട് സഹായിച്ചു. നമ്മളിത് ആദ്യം ചരിത്രത്തിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഈസ്റ്റേൺ പ്രൊവിൻസിൽ ഇങ്ങനെ കൂട്ടായ്മ ഇത്രയും ഒറ്റക്കെട്ടായി കൊണ്ട് കൈ ഉമ്മ നിറഞ്ഞുകൊണ്ട് ആ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകും. ഇൻഷാ അള്ളാഹ് വരുന്ന ആളുകളിൽ ഇതൊരു നല്ലൊരു തുടക്കം. ഈ ഡിഫ എന്ന സംഘടന ഇരുപത്തിനാല് ക്ലബ്ബുകൾ ഇതിൽ ഒരേ ഒരേ വായി പങ്കാളിത്തം നടത്തും.
അതെ അതെ അതെ.
അതിൻ്റെ ഒരു എമൗണ്ട് വലിയതാണ്. അത് ഇവർ ഈ പറഞ്ഞ സ്പോട്ട് തന്നെ, അതായത് ആ നമ്മളെ ഈ മീറ്റിംഗ് കൂടി നാലാമത്തെ ദിവസം അവർ ക്യാഷ് അയച്ചു.
പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ കിഴക്കൻ പ്രവിശ്യയിലെ ഇങ്ങനൊരു നിയമസഹായ സമിതി രൂപീകരിച്ച അതേ വേദിയിൽ വെച്ച് എട്ടും പത്തും വയസ്സായ രണ്ട് കുഞ്ഞു മക്കൾ അവരുടെ രക്ഷിതാക്കൾ കൊടുക്കുന്ന നാണയങ്ങളൊക്കെ അത് കമ്മിറ്റി ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു ഒരു തുടക്കം.
അതെ അതെ. ആ അതിലെ രസകരമായ സംഭവം, അതിനകത്ത് ആ കുട്ടികൾ പത്ത് തൊട്ട് അഞ്ചാലാല വരെ ഉണ്ട് അതിനകത്ത്.
അതെ അതെ.
അവരെ കയ്യിലുള്ള എല്ലാ ഇന്ത്യൻ മണി വരെ ഉണ്ട് അതിനകത്ത്.
കിഴക്കൻ പ്രവിശ്യയുടെ ഫണ്ട് ശേഖരണം ആ കുഞ്ഞുമക്കളുടെ സഹായം ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു.
ഈ തുടക്കം തുടക്കം ആ കുട്ടികളുടെ പങ്ക്.
യെസ്,
പക്ഷെ ആദ്യമായിട്ട് നമ്മൾ ഈ കോർഡിനേഷൻ കമ്മിറ്റി മുമ്പാകെ ആകെ വന്ന കാശ് അതാണ്.
അതെ.
എന്തായാലും വളരെ വിജയകരമായ രീതിയിലേക്ക് ഇത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. വളരെ വളരെ സന്തോഷം.
ഇത്തരത്തിലൊരു നിയമ സഹായ സമിതി രൂപീകരിച്ച അന്നു മുതൽ ഇതിൻ്റെ പൂർത്തീകരണം വരെ കിഴക്കൻ പ്രവിശ്യയിലെ ഈ നേതാക്കന്മാർക്ക് ആർക്കും ഉറക്കുപോലും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങൾ വന്നു. പെരുന്നാൾ ആഘോഷങ്ങളെല്ലാം വെറും നമസ്കാരങ്ങളിൽ മാത്രം ഒതുക്കി വലിയ ആഘോഷങ്ങളിലേക്കൊന്നും മാറാതെ തന്നെ ഇവരെല്ലാവരും ആ ഒരു ഫണ്ട് ശേഖരണത്തിൻ്റെ പിന്നാലെയായിരുന്നു. കിഴക്കൻ പ്രവിശ്യയിലെ K M C C, Navodaya, O I C C തുടങ്ങിയ മുഖ്യധാരാ സംഘടന, അതുപോലെ തന്നെ നവയുഗം പോലുള്ള എല്ലാ മുഖ്യധാരാ സംഘടനകൾ ഉൾപ്പെടെ എല്ലാം രംഗത്തുണ്ടായിരുന്നു. ഇനിയിപ്പോൾ താങ്കൾ ഇവിടെ ഇപ്പോൾ സൗദി കെ എം സി സിയുടെ നാഷണൽ കമ്മിറ്റിയുടെ ചെയർമാനാണ്. എല്ലാ സംഘടനകളും വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. എന്ത് തോന്നുന്നു?
കിഴക്കൻ പ്രവിശ്യയുടെ ഒരു സവിശേഷതയാണ്, ഒരുപാട് മുഖ്യധാരാ സംഘടനയൊക്കെ രാഷ്ട്രീയ പിൻബലമുള്ള സംഘടനയാണ്. പക്ഷെ അതൊന്നും ഇവിടെ പൊതുവിഷയത്തിൽ ഒരു വിഷയമാകാറില്ല. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കും. അത് ഇതിനു മുമ്പും തെളിയിച്ചില്ലാണ്, സ്കൂൾ ഇലക്ഷൻ ആണെങ്കിലും നിതാക്കാത്താണെങ്കിലും കൊറോണ ആണെങ്കിലൊക്കെ തെളിയിച്ചില്ലാണ്. പക്ഷെ ഇതിലൊരു അത്യപൂർവമായ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ സംഘടനയല്ല, ഒരു ജീവൻ രക്ഷിക്കുക എന്നത്. അതോടൊപ്പം രണ്ട് ഉമ്മയാണ് നമ്മൾ സന്തോഷിപ്പിച്ചത്. അതായത് ഒമ്പത് വയസ്സിൽ മരണപ്പെട്ടു പോയ സൗദി ബാലൻ്റെ ഉമ്മ ഒരിക്കലും റഹീമിനെ കൊണ്ട് അത് ഈ പതിനഞ്ച് മില്യൺ റിയാൽ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവനക്ക് ശിക്ഷ കിട്ടണം എന്നൊരു ഉദ്ദേശമായിരുന്നു. പക്ഷേ അത്യപൂർവമായി മലയാളികൾ ഒന്നിച്ചപ്പോൾ ആ ഉമ്മയും സന്തോഷിച്ചു. അവരുദ്ദേശിച്ച ആ പതിനഞ്ച് മില്യൺ കിട്ടുകയും, പക്ഷെ ഒരിക്കലും എനിക്ക് ഈ മകനെ തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച മറ്റൊരു ഉമ്മ കണ്ണീരോടെ കഴിഞ്ഞതാണ്. ആ ഉമ്മയ്ക്കും പ്രതീക്ഷ നൽകാൻ ഈ മലയാളി സമൂഹത്തിന് കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ കൂട്ടായ്മയിൽ നമുക്ക് സന്തോഷി സന്തോഷിക്കാൻ ഒരുപാട് വകയുണ്ട്. ഇവിടെ ഒരു പ്രത്യേകം നോക്കേണ്ട ഇലക്ഷൻ്റെ ഒരു സമയമാണ്.
അതെ,
ഇവിടെ U D F L D F ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയേറിയ ചർച്ച നടക്കേണ്ട സമയമാണ്.
വാശിയേറിയ ചർച്ചകളൊക്കെ മാറ്റിവെച്ചു. അതെ അതെ
അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതൊക്കെ മറന്നുകൊണ്ട് ഇതിലേക്ക് നവോദയാൻ്റെ ആളിപ്പോൾ ഇവിടെ വന്നിട്ട് പോയതാണ്.
അതെ അതെ
അതേപോലെ തന്നെ ഞങ്ങളുടെ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ മൊത്തമുണ്ട്.
അതെ അതെ
അതേപോലെ മതസംഘടനകളുടെ നേതാക്കന്മാർ, നിങ്ങൾ പറഞ്ഞ പോലെ ഈ സ്പോർട്സ്, ഫുട്ബോള്, അതേപോലെ നാട്ടുകൂട്ടായ്മകൾ, ഇതൊക്കെ ഇതിന് ചേർന്ന്.
യെസ്. കയ്യും മെയ്യും മറന്നുകൊണ്ട് റഹീമിൻ്റെ മോചനദ്രവ്യം കണ്ടെത്തുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. അതിൽ വന്ന പെരുന്നാൾ ആഘോഷങ്ങളായി കഴിഞ്ഞാലും മറ്റുള്ള കുടുംബ ആഘോഷങ്ങളായി കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിവെച്ചു.
തീർച്ചയായും നമ്മുടെ ഒരു പ്രത്യേക ഇത് നോക്കുകയാണെങ്കിൽ
നമ്മുടെ പൊതുവെ പറയുന്ന പോലെ ഇതാണ് real Kerala story.
yes, real Kerala story എന്ന് പറഞ്ഞാൽ മാത്രം പോരാ ഇതിന്. കാരണം വെച്ചാൽ ഇതിൽ നമ്മുടെ പണക്കാർ മുതൽ ബിസിനസ് രംഗത്തുള്ളവർ മുതൽ താഴേക്കിടയിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നാണയത്തൊട്ടുകൾ ശേഖരിച്ച കുട്ടികൾ വരെ ഇതിൻ്റെ ഭാഗമായി.
അതെ അതെ
അപ്പോൾ ഇതൊരു സന്ദേശം നമുക്ക് നൽകുന്നത് കേരളത്തിലെ വിഭജി കേരളത്തെ വിഭജിപ്പിക്കാൻ, കേരളത്തിലെ ജനങ്ങളെ വിഭജിപ്പിക്കാൻ ഏത് പിന്നെ ശക്തി വന്നാലും സാധിക്കില്ല എന്നുള്ളൊരു സന്ദേശം ലോകത്തിന് നൽകാൻ
യെസ്. അതായത് കേരള ജനത ഒറ്റക്കെട്ടാണ് എന്നത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ റഹീമിൻ്റെ നിയമ സഹായ സമിതി രൂപീകരണവും അതിൻ്റെ ഫണ്ട് ശേഖരണവുമെല്ലാം തെളിയിക്കുന്നത് അത് തന്നെയാണ്.
തെളിയിക്കേണ്ട ഒരു സംഭവമാണിത്.
എല്ലാവരെയും ക്രോഡീകരിക്കാനും എല്ലാവരിലേക്കും കാര്യങ്ങൾ എത്തിക്കാനും അതിൻ്റെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൃത്യമായി വിവരിച്ചു കൊടുക്കാനൊക്കെ മുൻനിരയിലുണ്ടായ ഒരു ഫറോക്ക് സ്വദേശി കൂടി നമ്മോടൊപ്പമുണ്ട്, അല്ലേ?
അസ്ലം ഫറൂഖ്
അസ്ലം, എനിക്ക് തോന്നുന്നു ഈ റഹീമിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്.
വീടിൻ്റെ അടുത്താണ്. ഇവിടുത്തെ കിഴക്കൻ പ്രവിശ്യനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ശരിക്കും ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇപ്പോൾ O I C C, K M C C, Navayuga Navodaya തുടങ്ങിയ മുഖ്യധാരാ സംഘടനകളും ഏകദേശം എഴുപതോളം വരുന്ന പ്രാദേശിക കൂട്ടായ്മകളും മതസംഘടനകളും ഫുട്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ സംഘടനകളും കൂടി എല്ലാവരും ഒരേപോലെ ഇതിനെ ഏറ്റെടുത്തു, ഒരേപോലെ ഇതിനുണ്ട് മനസ്സിൽ ഏറ്റെടുത്തിട്ട് നടത്തിയൊരു സംഭവമാണിത്.
എനിക്ക് തോന്നുന്നു റഹീമിൻ്റെ ഒരു നാട്ടുകാരൻ എന്ന ഒരു നിലക്ക് താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അപ്പോഴൊക്കെ അവരുടെ ഒരു ആശങ്കകൾ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ സത്യം പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ദിവസം മുന്നേ വരെ ഞാൻ നസീർ നമ്മളെ റഹീമിൻ്റെ ജ്യേഷ്ഠൻ നസീർക്കയുമായി വിളിച്ചു പലതവണ സംസാരിച്ചിട്ടുണ്ട് നാട്ടിൽ. അപ്പോഴൊക്കെ അദ്ദേഹം പറയും, അസ്ലം മാക്സിമം കഴിഞ്ഞ് പരമാവധി നിങ്ങൾ ശ്രമിക്കുക. അപ്പോഴും സത്യം പറഞ്ഞാൽ പത്ത് ദിവസം മുന്നേ വരെ വലിയൊരു പ്രതീക്ഷ ഇല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു അവർ. ഈ റഹീമിൻ്റെ ജ്യേഷ്ഠൻ നസീർക്കടക്കം സത്യം പറയാമല്ലോ, ഞാൻ വിളിച്ച് പലതവണ സംസാരിച്ചപ്പോഴും നസീർക്കൊക്കെ മാറി വീട്ടുകാർക്കും ആശങ്കയിലായിരുന്നു. ഇൻഷാ അല്ലാ എന്തായാലും ഈ ശരിക്ക് അഞ്ച് രൂപ മുതൽ അയച്ച ഒരു കോടി രൂപ വരെ അയച്ച എല്ലാവരുമാണ് ഈ ഒരു സംരംഭത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വിജയത്തിന് ഉത്തരവാദികൾ. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു ലോക ചരിത്രത്തിൽ കേരളവും ഓരോ മലയാളികളും ഇനി ചരിത്രത്തിൻ്റെ ഭാഗമാവും എന്നുള്ള വിശ്വാസം കൂടിയുണ്ട്.
ശേഖരണം പൂർത്തിയായതിനു ശേഷം അവരുമായിട്ട് സംസാരിച്ചു, എന്തൊക്കെയാണ്?
ഞാൻ വിളിച്ചു, ഞാൻ സംസാരിച്ചു നസീർക്കുമായി ഇന്നലെ സംസാരിച്ചപ്പം ഒരുപക്ഷെ അദ്ദേഹത്തിന് വാക്കുകളില്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം അത്രയും സന്തോഷത്തിലാണ് അവർ. നസീർക്കുമായി അവരുടെ ഉമ്മയും എല്ലാവരും, കാരണം മൂന്ന് സഹോദരിമാരടക്കമുള്ള ഒരു കുടുംബം, വാപ്പ കുറച്ച് മുന്നേ മരിച്ചു പോയതാണ്. സന്തോഷം അടക്കാനാവാത്ത സന്തോഷത്തിലാണ് സത്യം.
തീർച്ചയായിട്ടും ഇവരെല്ലാം പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഏറെ സന്തോഷത്തിലാണ്. കാരണം ആ ഉമ്മയുടെ സന്തോഷ വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ആ ഉമ്മ ആശിച്ചതുപോലെ തന്നെ എത്രയും വേഗത്തിൽ റഹീമിനെ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിച്ച് വീട്ടിലേക്ക് തൻ്റെ മുന്നിലെത്തിക്കുക എന്നുള്ള ഒരു ആവശ്യം നിറവേറ്റാനുള്ള ഒരുക്കത്തിലും അതിൻ്റെ സജീവ തിരക്കിലുമാണ് എല്ലാ നിയമ സഹായ സമിതി പ്രവർത്തകരും. സുബൈറുദ്ദീനൂർ, ട്വൻറ്റി ഫോർ, ദമ്മാം.